അപ്പോൾ ഞങ്ങൾ വർക്ക് ഏരിയയിൽ ഒരു അലക്കുകല്ല് ഉണ്ടാക്കിയിട്ടുണ്ട് അടുപ്പിൻ്റെ തൊട്ടടുത്ത്. ഇതാ ഇതാണ് സംഭവം, ഇതാണ് അടുപ്പ്. ഇവിടെയാണ് അടുപ്പ് ഉണ്ടാക്കാനുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ രീതിയിൽ ചെറിയ മോഡൽ. ശരിക്കും ഈ ഒരു വലിപ്പം മതി കേട്ടോ അലക്കുകല്ല്. നമ്മളുണ്ടാക്കുന്നത് ഇതിൻ്റെ വലിയ മോഡലാണ്. ഇത് നാല് രണ്ട് ടൈൽ വെച്ചിട്ടുണ്ടാക്കിയാണ്. അഞ്ചേ മൂന്നിൻ്റെയാണ് സാധാരണ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇത് മതി ശരിക്കും. ഇത് ഇതാ ഇതിൽ ഏകദേശം എന്തായാലും ഒരു ഒന്ന് വലിയ ബക്കറ്റിന് ഇതാ ഇതുപോലത്തെ ബക്കറ്റ് ഇതാ അതുപോലത്തെ ബക്കറ്റിന് ഒരു ഫുൾ ബക്കറ്റ് വെള്ളം എന്തായാലും ഇതിൽ കൊള്ളും. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ വലിയ വട്ടമുണ്ടല്ലോ, അത് വെള്ളം നിറഞ്ഞു വരാൻ കുറച്ച് ബുദ്ധി താമസം പിടിക്കും. ഇതാകുമ്പോൾ എളുപ്പത്തിൽ പെട്ടെന്ന് വെള്ളത്തിൽ നിറഞ്ഞു വരും. വെള്ളം വരാനുള്ള ടാപ്പ് ഇവിടെ കൊടുക്കാനുള്ള അതിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇവിടുന്ന് തുണി ഒലമ്പിട്ട് ഇവിടുന്ന് അലക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വെള്ളം നേരെ പോകുന്നതേ എവിടേക്കറിയാം, ഇത് അതിലൂടെ അങ്ങനെ ഇതിൻ്റെ ഉള്ളിലൂടെ കൺസിൽഡായിട്ട് ചുമരിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് ഉള്ളിൽ കൂടെ പോകാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരു സ്ലാബ് ഇവിടെ ആദ്യം തന്നെ പുറത്തേക്ക് രണ്ടടി വീതിയിൽ വാർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അലക്കുകല്ലൊക്കെ വീടിന്ന് കുറച്ച് അകലത്തിലായിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീടിൻ്റെ അകത്തും ആളുകൾ ഉണ്ടാക്കാൻ തുടങ്ങി, വർക്കരിയിൽ ഉണ്ടാക്കാൻ തുടങ്ങി. ഓക്കെ.